ആടാതെ ആടേതല്ല ആടുനാഗേ.
ദുരിത ദുഃഖ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും എത്തുന്ന മൂന്ന് നക്ഷത്രജാതകരുണ്ട്. ഈ മൂന്ന് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വളരെ വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ആ നക്ഷത്രജാതകർ മീനൻ രാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ മൂന്ന് നക്ഷത്രജാതകർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു സംശയമുണ്ടാകും, ഏഴരാണ്ട ശനിയുടെ കാലഘട്ടമല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന്. ജീവിതത്തിൽ ഒരുപാട് ക്ലേശങ്ങൾ അനുഭവിച്ചവരാണ്, ദുഃഖ ദുരിതങ്ങളിലൂടെ പോയവരാണ് ഈ നക്ഷത്രജാതകർ. ആവശ്യമില്ലാത്ത നിസ്സാര കാര്യങ്ങളെ മുൻനിർത്തി വാദപ്രതിവാദങ്ങളിൽ ഏർപ്പെട്ട് മനസ്സിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടുത്തിയവരാണ് ഇവർ. ഒരുപാട് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിരുന്നു. തൊഴിൽ നഷ്ടങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. അപകീർത്തി അനുഭവപ്പെട്ടിട്ടുണ്ട്. സുഹൃത്തിനു വേണ്ടി ജാമ്യം നിന്നതിൻ്റെ പേരിൽ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും നോട്ടീസ് വരുവാനുള്ള സാധ്യതകൾ വരെ ഇവർക്ക് മുന്നിൽ ഉണ്ടായിരുന്നു. ഇവർക്കിനി സമയം മാറുകയാണ്. ഇവരുടെ ജീവിതത്തിൽ അസുലഭമായ അവസരങ്ങൾ വന്നു ചേരാൻ പോവുകയാണ്. ഏഴരാണ്ട ശനിയുടെ കാലഘട്ടമാണ്. മീനൻ രാശിക്കാർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ് ഈ ഒരു കാലഘട്ടം എന്ന് തന്നെ പറയാം. ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർ ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും, നേട്ടത്തിലേക്ക് പോകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള ശ്രമം വിജയിക്കും. അപകീർത്തിക്ക് സാധ്യതയുള്ളതിനാൽ അന്യജനങ്ങളുമായി പെരുമാറുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സിനിമാ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. ആത്മവിശ്വാസക്കുറവ് മുഖേന അവസരങ്ങൾ വേണ്ടവിധം പ്രയോജനപ്പെടുത്താൻ കഴിയാതെ വരും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങൾ ഒക്കെ നേരിടുമെങ്കിലും പരിഹാരക്രിയകൾ കൊണ്ട് അതൊക്കെ സാധ്യമാകും. ഇവരുടെ എല്ലാ ശ്രമങ്ങളും വിജയത്തിലെത്തും. ഇവർക്കിനി ഉയർച്ചയാണ്. മീനൻ രാശിക്കാർക്ക് ഉയർച്ചയുടെ കാലഘട്ടമാണ്. ഏഴരാണ്ട ശനിയുടെ കാലഘട്ടത്തിൽ അവർ എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ വഴിപാടുകൾ നടത്തണം എന്നൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നാളെ ഞായറാഴ്ചയാണ്, ഒരു വിശേഷാൽ പൂജയുണ്ട്. ആ പൂജയിൽ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും പറഞ്ഞ് പ്രത്യേക പൂജ നടത്തും. അതിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. മീനൻ രാശിക്കാർ, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്ര ജാതകർ ദോഷപരിഹാരത്തിനായി ശിവപ്രീതി വരുത്തുന്നതും കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നതും നന്നായിരിക്കും. ദുഃഖങ്ങളൊക്കെ ഒഴിയണം, സങ്കടങ്ങൾ ഒക്കെ മാറിക്കിട്ടണം. ഇപ്പോൾ നടക്കുന്നത് ഏഴരാണ്ട ശനിയുടെ കാലഘട്ടമാണ്. ദോഷങ്ങളൊക്കെ ഉണ്ട് എന്ന് ഒരു മുൻവിധിയിലൂടെയാണ് ഇവർ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് വലിയ ദോഷങ്ങളൊന്നും തന്നെയില്ല. രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. രാജയോഗത്തിലേക്ക് നിങ്ങൾ എത്തുക തന്നെ ചെയ്യും. എന്നാൽ ചില ബുദ്ധിമുട്ടുകളും ചില സങ്കടങ്ങളും ഒക്കെ നിങ്ങളെ തേടി വന്നേക്കാം. അതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഏഴരാണ്ട ശനിയുടെ കാലഘട്ടമായതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇനി ഒരു ഉയർച്ചയുണ്ടാകുമോ, ഇനി എനിക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ഒരു ചിന്ത നിങ്ങളിലുണ്ട്. ആ ചിന്തയൊക്കെ കളയുക. രാഹു കേതു ഗ്രഹങ്ങളുടെ പ്രതികൂല വശങ്ങൾ നേരിടുന്നവർക്ക് തടസ്സങ്ങൾ ഒഴിയില്ല, ദുരിതങ്ങൾ അവസാനിക്കില്ല. സർപ്പദൈവങ്ങളുടെ അനുഗ്രഹം നേടുവാൻ അല്ലെങ്കിൽ സംരക്ഷണം നേടുവാൻ നാഗരാജ ക്ഷേത്ര ദർശനം നടത്തണം. രാഹു കേതു ദോഷങ്ങൾ അകലാനും സർപ്പദോഷങ്ങൾ അകലാനും രോഗങ്ങളിൽ നിന്നും രക്ഷ നേടാനുമായി സർപ്പക്ഷേത്ര ദർശനം നടത്തണം. ദുഃഖമൊക്കെ മാറുകയും അതീവ സമ്പത്ത് വന്നു ചേരുകയും ചെയ്യും. നാളെ ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി ഞായറാഴ്ചയാണ്, പ്രദോഷമാണ്. ഈ പ്രദോഷ വഴിപാട് നടത്തി തന്നെ മുന്നോട്ട് പോവുക. ഇത് ഒരിക്കൽ മാത്രം ചെയ്യേണ്ട കാര്യമല്ല, നിത്യവും നിങ്ങൾ നടത്തുക. നിത്യവും പ്രദോഷ വഴിപാട്, അതായത് എല്ലാ പ്രദോഷത്തിനും വഴിപാട് നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാട് നടത്തി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോവുക. സങ്കടങ്ങളൊക്കെ മാറിക്കിട്ടും. മുൻജന്മദോഷങ്ങളൊക്കെ മാറിക്കിട്ടുവാൻ ശിവവഴിപാടുകൾ കൊണ്ട് സാധ്യമാകും. എത്ര വലിയ പാപം ചെയ്താലും അതൊക്കെ മാറിക്കിട്ടും. പാപങ്ങളൊക്കെ മാറുവാൻ ശിവപ്രീതി നടത്തുക, ശിവപുരാണം ചൊല്ലുക. പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ മൂന്ന് നക്ഷത്രജാതകരെ സംബന്ധിച്ച് സകലവിധ ദുഃഖങ്ങളും മാറുന്ന സമയമാണ്.
ഏഴരാണ്ട ശനിയെ ആരംഭിച്ചിട്ട് നാല് മാസമായി. ദുരിതമുണ്ടാകും, ദുഃഖമുണ്ടാകും, സങ്കടങ്ങളാകും എന്നൊക്കെ നിങ്ങൾ നനച്ചിരിക്കുന്നുണ്ടാകും. നിങ്ങളുടെ സങ്കടങ്ങളൊന്നും തുടർന്നുകൊണ്ടേ ഇരിക്കില്ല. ഇതൊക്കെ മാറും. ഏഴരാണ്ട ശനിക്കാലം ശനി ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഈ വർഷം മീനരാശിക്കാർക്ക് ശുഭഫലങ്ങളാണ് നൽകുക. നിറയെ ധനമുണ്ടാകും, നിറയെ ധനമുണ്ടാകും. പക്ഷേ ധാരാളം ചിലവുണ്ടാകും. ബാങ്കിലെ പണമൊക്കെ സീറോ ആകാം. പക്ഷെ ധനം നിങ്ങൾക്ക് വന്നുകൊണ്ടേയിരിക്കും. ധനത്തിന് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരില്ല. ചിലവ് ധാരാളമായിരിക്കും. പണം നിൽക്കില്ല കയ്യിൽ. അതൊന്ന് ശ്രദ്ധിക്കുക. പൈസ സൂക്ഷിച്ചു വെക്കണം. പുതിയൊരു ബിസിനസ്സൊക്കെ ആരംഭിക്കുന്നവർ കടം വാങ്ങി ബിസിനസ്സൊന്നും ചെയ്യാതിരിക്കുക. അതുപോലെ കടം കൊടുക്കരുത്. ഏഴരണ്ട ശനിയുടെ കാലഘട്ടമാണ്. മീനൻ രാശിക്കാർക്ക് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്ര ജാതകർക്ക് കടങ്ങൾ ഉണ്ടാകാം, ചിലവ് വർദ്ധിക്കാം. പക്ഷെ അതോടൊപ്പം വരുമാനവും വർദ്ധിക്കും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവരുടെ ഏഴാണ്ട് ശനിക്ക് ഒരു മാറ്റം വന്നു ചേരും. ഉദ്യോഗം, വ്യാപാരം ഇതൊക്കെ ബന്ധി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു അന്യദേശത്ത് പോകേണ്ടി വന്നേക്കാം. ഇപ്പോൾ കുടുംബമായിട്ടൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും മറ്റൊരു രാജ്യത്തോ അതല്ലെങ്കിൽ മറ്റൊരു ദേശത്തോ ഒക്കെ പോകേണ്ടി വന്നേക്കാം. അതായത് വീട് വിട്ട് നിൽക്കേണ്ട അവസ്ഥ വരെ വന്നേക്കാം. സ്ഥലം വിട്ട് പോകേണ്ടി വരും. നല്ല ആരോഗ്യമൊക്കെ വന്നു ചേരും. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കും, സങ്കടങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ കാലഘട്ടം തന്നെയാണ് നിങ്ങൾക്ക്. സമ്പൽ സമൃദ്ധിയുടെ കാലഘട്ടം തന്നെയാണ്. അപ്പോൾ ചില വഴിപാടുകൾ നടത്തുക. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് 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 ഐശ്വര്യം വന്നു ചേരും. സാമ്പത്തിക ലാഭമുണ്ടാകും. കർമ്മരംഗത്ത് ഉയർച്ചയും ഭാഗ്യപുഷ്ടിയും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിഷയങ്ങളിൽ അലസതയൊക്കെ അനുഭവപ്പെടുമെങ്കിലും വിജയത്തിലെത്തും. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടാൻ പരിശ്രമിക്കും, അത് വിജയത്തിലെത്തും. മുൻകോപം നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരുവാനുള്ള യോഗമൊക്കെ വന്നു ചേരും. മറ്റുള്ളവരുമായി പെരുമാറുമ്പോൾ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ വന്നു ചേരും. ആ അവസരങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും, ഉയർച്ചയുണ്ടാകും.
തൊഴിൽ രംഗത്ത് ശത്രുത, തൊഴിൽ നഷ്ടം, അപകീർത്തി ഇതൊക്കെ അനുഭവിക്കേണ്ട സമയം തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഇതിലൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ശിവപ്രീതി നടത്തുക, ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി മുന്നോട്ട് പോവുക. യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ദോഷ പരിഹാരത്തിനായി ശിവപ്രീതി നടത്തണം. ശിവപ്രീതി നടത്തുക വഴി നിങ്ങളുടെ സകല ദോഷങ്ങളും മാറിക്കിട്ടും. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുക. എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരും. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.